ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന സി ടി ദേവസ്സിയുടെ പന്ത്രണ്ടാം ചരമവാർഷികം thekkumkara യിൽ ആചരിച്ചു. സി ടി ദേവസ്സി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ പങ്കെടുത്തു.
thekkumkara സി ടി ദേവസ്സി സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പുന്നമ്പറമ്പിലെ ട്രസ്റ്റ് ഓഫീസിലായിരുന്നു അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. സി ടി ദേവസ്സിയുടെ ഛായാചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചനയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. Trust chairman P J Raju അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ടി എ ശങ്കരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് ഭാരവാഹികളായ കുട്ടൻ മച്ചാട്, കെ ചന്ദ്രശേഖരൻ, തോമസ് പുത്തൂർ, സുനിമോൾ ജോജു, അഡ്വക്കേറ്റ് ടോംജൻ ദേവസി എന്നിവർ സംസാരിച്ചു. K R Sandeep, V A Shaji, T V Paulose, advocate Akhil Samuel, Vinod Madavana, P P Raju, Santhosh Erakkat, James Kundukulam, A A Basheer തുടങ്ങിയവർ പുഷ്പാർച്ചനയിലും അനുസ്മരണത്തിലും പങ്കെടുത്തു.